അച്ഛന് വേണ്ട, മോൻ കഴിച്ചോ.
നല്ല മധുരമുണ്ടച്ചാ.
മോൻ കഴിച്ചോ.
ഏയ്, എന്തായി നാരങ്ങാ കുട്ടിയുടെ പേര്?
ഉണ്ണി.
ഉണ്ണി. അപ്പൊ ഈ ചെറുനാരങ്ങാ കുട്ടിയുടെ പേരോ?
മായ.
ഓ, അച്ഛനും നാരങ്ങാ കുട്ടികളും കൂടെ എങ്ങോട്ടാ യാത്ര?
ഞങ്ങള് ദൂരെ ഒരു സ്ഥലം വരെ പോവാ. അവിടെ കാറ്റടിച്ചാ വീഴുന്നൊരു സ്കൂളുണ്ട്. അച്ഛനവിടെ മാഷാ.
ഓ, അപ്പൊ കാറ്റടിക്കുന്ന സ്കൂളിലേക്ക് അച്ഛന്റെ കൂടെ നിങ്ങളും പഠിക്കാൻ പോവാ?
ആ, നിങ്ങളെവിടെ പോവാ?
ഞങ്ങളോ? ഞങ്ങള് പാടാൻ പോവല്ലേ?
ഗാനമേളക്കാരാ?
പാട്ട് കച്ചേരി എന്ന് പറയും.
ആരാ പാടാ?
അത് ഞാൻ പാടും, ഈ ചേച്ചി പാടും.
നന്നായി പാടോ?
ഉം ഒരുവിധം തരക്കേടില്ലാണ്ട് പാടുന്നൊക്കെയാ കേട്ടിട്ടുള്ളവർ പറയണത്.
അമൃതവർഷിണി പാടാ അറിയോ?
എന്താ?
അമൃതവർഷിണി പാടാ അറിയോന്ന്?
ആ, അമ്പട വമ്പാ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവനൊരു മധുരനാരങ്ങയാ. ഇത്ര വലിയ രാഗമൊക്കെ ഇത്ര ചെറുപ്പത്തിലെ അവിടുന്ന് എങ്ങനെ മനസ്സിലാക്കിയോ ആവോ?
അമൃതവർഷിണി, കല്യാണി, മോഹനം, നീലാംബരി, ഹിന്ദോളം ഒക്കെ അമ്മ പറഞ്ഞ പേരല്ല.
ഓ, അമ്മ പാടുവോ? അല്ല, അച്ഛനെ നാരങ്ങാ കുട്ടികളെ മാത്രമേ കണ്ടുള്ളൂ, അമ്മയെ കണ്ടില്ല.
അമ്മ ഗൾഫിലാ.
എവിടെ?
ഗൾഫില്.
ആ അമ്മ വിദേശത്തും അച്ഛനും മക്കളും സ്വദേശത്തും. എങ്ങനെയാണാവോ ഈ കുടുംബ സർക്കസ് ഒറ്റയ്ക്ക് നടത്തിക്കൊണ്ട് പോണത്? അമ്മയില്ലാതെ കുട്ടികളെ വളർത്തണത് ഈശ്വരന് പോലും അറിയാത്ത ഒരു സർക്കസാ. അത് ഞാനും വല്ലാണ്ട് അനുഭവിക്കുകയുണ്ടായി. കുട്ടികളെ അച്ഛനെ ഇങ്ങനെ ഒന്നിച്ച് കണ്ടപ്പോ പലതും ഓർത്തുപോയി.
എങ്ങട്ടാ യാത്ര?
ഒരു കച്ചേരിയുണ്ട് ഉടുപ്പിക്കടുത്ത്. എന്റെ മോള് സീത, ഇത് പക്കമേളക്കാരാ. മാമ്പറ്റ ശിവരാമ ഭാഗവതർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചിലതൊക്കെ അറിയും.
ഒരു പാട്ട് പാടുവോ?
കാശ് തരുവോ എന്നാ പണം.
അച്ഛാ കാശ് കൊടുക്കച്ചാ, ഒരു പാട്ട് മതി.
എത്ര കാശ് തരൂ ഇയാള്?
പത്ത് രൂപ മതിയോ?
ഓ, അത്രയും തരുവോ?
കൊടുക്കച്ചാ.
ആട്ടെ, ഏത് പാട്ട് വേണം?
അമൃതവർഷിണി.
അയ്യോ, അമൃതവർഷിണി പാടിയാ മഴ പെയ്യും. ബസ്സിനകത്ത് മഴ പെയ്താ ഉണ്ണി നനയൂലേ?
അത്ര വല്ല മഴ വന്നാ ഞാൻ കൊട പിടിച്ചോളാം.
അതിനിപ്പോ ഉണ്ണിയുടെ കൊടയില്ലല്ലോ, എന്റേലും കൊടയില്ല. അതുകൊണ്ട് അമൃതവർഷിണി വേണ്ട, വേറൊന്ന് പാടാം. ബസ്സിലെല്ലാവർക്കും മുഷിയോ?
അവരും കാശ് തരും.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
കുൽ ഹു അല്ലാഹു അഹദ്.
ഖുൽ ഹു അല്ലാഹു അഹദ്.
അല്ലാഹു സമദ്.
അല്ലാഹു സമദ്.
ലം യലിദ്.
അവരിപ്പോ ബസ്സിൽ കയറിയിട്ടുണ്ടാവും ഉമ്മ.
ആര്?
ആ മാഷും മക്കളും.
മുണ്ടാണ്ടിരുന്ന് ഓതി ചെക്കാ, എനിക്ക് അടുക്കള പണിയുണ്ട്. ലം യലിദ്.
ലം യലിദ്.
വലം യൂലദ്.
വലം യൂലദ്.
വലം.
അവര് വന്നാ ഉണ്ണിക്കുട്ടി ഇന്റെ ക്ലാസ്സിലാ പഠിക്കാ.
നിങ്ങൾ രണ്ടാളും ഒരേ തരക്കാരനല്ലേ ശേഖരൻ മാഷ് പറഞ്ഞത്? അപ്പൊ പിന്നെ എന്റെ ക്ലാസ്സിൽ തന്നെ ആവും പഠിക്കാം.
ആ കുട്ടിക്ക് എന്നെക്കാളും പൊക്കണ്ടാവോ?
ആ ഉണ്ടാവുമായിരിക്കും, മുണ്ടാണ്ടിരുന്ന് ഓതു.
ഉണ്ണിക്കുട്ടൻ പൗറ് കേട്ടോ ഉമ്മ.
എന്തിനു മുത്തേ?
കളിക്കാൻ വിളിച്ചാ വരുമോ? എനിക്കൊരു ചങ്ങായില്ലാണ്ടിരിക്കുക.
എന്റെ മുത്തിന്റെ ചെങ്ങായി ആവാൻ വേണ്ടിയല്ലേ ഉണ്ണിക്കുട്ടൻ വരണേ എന്നെ. തക്കാരം കൊടുക്കാനായി കാത്തിരുന്നേ, തന്തോയ പുതു പൈതലിത വരുന്നേ. അച്ഛനും അമ്മയും മുത്തം കൊടുത്ത്, അനിയത്തി മുത്തിന് മാമ കൊടുത്ത്, വാനത്ത് ചാലിച്ച മയവില്ലാണേ അവൻ, മറ്റാരും കാണാത്ത മെടുക്കനാണേ. തന്തന തന്തന തന്തത്താന താനന താനന.
ശേഖരമാഷ ഏതാ വിഷ്ണു മാഷ എത്തി.
ഇരുട്ടിയിട്ടും കാണാണ്ടായപ്പോ അബ്ദുള്ള അവരെയും കൊണ്ട് നേരെ അങ്ങോട്ട് പോയി കാണുന്നാ കരുതിയത്.
ഏയ് താൻ ഒറ്റയ്ക്കുള്ളൂ. മാഷ എവിടെ അബ്ദുള്ളേ?
അവരാ ബസ്സിന് വന്നില്ലേ? അബ്ദുള്ള ചന്തമുക്ക് തന്നെയല്ലേ കാത്തുന്നത്?
അല്ല ശേഖരമാഷെ, ആ മാഷ് മൂൺ സ്റ്റാർ ബസ്സിനല്ലേ വരാന്ന് പറഞ്ഞത്?
നിങ്ങൾ കണ്ടില്ലേ അവരെ? അപ്പോഴേ പറഞ്ഞതാ വിളിക്കാൻ ഞാൻ കൂടെ വരാന്ന്.
അതല്ല മാഷെ, മൂൺ സ്റ്റാർ ബസ്സെന്ന് ചന്തമുക്കിൽ വന്നിട്ടില്ല. വരണ വഴിക്ക് ആ ബസ് ഒരു കൊക്കയിലേക്ക് മറിഞ്ഞെന്ന് അവിടേക്കൊരു വർത്താനം കേൾക്കണം.
അയ്യോ
എന്റെ ഭഗവാനെ, ചതിച്ചോ?
ഹെഡ് മാഷെ, വിഷ്ണു മാഷക്ക്.
മാഷ് പേടിക്കായിരിക്കൂ. എങ്ങനെയാ ഇപ്പൊ വിവരം ഒന്നും അറിയാ?
നമുക്ക് ടൗൺ വരെ ഒന്ന് പോയാലോ അബ്ദുള്ള?
ശരി മാഷെ.
ആ ചന്തമുക്കിൽ വല്ല സംസാരമുണ്ടോ സാധാരണ?
മറിഞ്ഞത് മൂൺ സ്റ്റാർ തന്നെയാ. പല ബസ്സുകാരും പല വിധത്തിലാ പറയണേ.
എന്നാ ശേഖരമാഷ് അബ്ദുള്ള ആസ്പത്രിക്ക് പോയിണ്ടാവും. അല്ലെങ്കിൽ അവരിപ്പോൾ എത്തണ്ടായിരുന്നു.
ശരിയാ.
ബസ് പണി പറഞ്ഞോട്ടെ, ആർക്കൊന്നും പറ്റായിരുന്നാ മതിയായിരുന്നു.
ആ ബസ്സിൽ കാട്ടുമാക്കാനുണ്ടായിരുന്നെന്നാ പലരും പറയണേ.
ഉവ്വാ,
പത്രം ഇവിടെ എത്താൻ പതിനൊന്ന് മണിയാവും.
എത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. രാത്രിയല്ലേ ബസ് മറിഞ്ഞത്. ആ ന്യൂസ് നാളത്തെ പേപ്പറിലേ ഉണ്ടാവും.
ഇത്രയും ദൂരത്തുനിന്ന് ഒരു മാഷ് ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഈ മാഷ് എന്തിനാ ഇങ്ങോട്ട് തന്നെ മാറ്റം വാങ്ങിയത്?
മാറ്റം വാങ്ങിയതല്ലോ ടീച്ചറെ ഇപ്പോഴത്തെ പ്രശ്നം. വേറെ എത്ര ബസ് ഉണ്ടായിരുന്നു? ഈ മാഷന്തര ആ ബസ് കയറാൻ പോയേ.
അയ്യോ
കൃഷ്ണ ഗുരുവായൂരപ്പ, വൈകും തോറും പേടിയാവുന്നു. ഒന്നും പറ്റായിരുന്നാ മതിയായിരുന്നു.
ആ ആ ഈ സ്കൂളിലും പോവാണ്ട് ബാപ്പാന്റെ കുതിരവണ്ടി വന്നണ്ടാ നോക്കി ചെക്കന്താ ഉറങ്ങി. അന്റെ ബാപ്പ ഇത് എടപ്പോയി കിടക്കടി.
ഒരു വിവരം തിരക്കി പോയതല്ലേ ഉമ്മ. ബസ് മറിഞ്ഞ സ്ഥലത്ത് പോയോ അതോ ആസ്പത്രി പോയോ ഇനി ആ മാഷിന്റെ വീട്ടിൽ പോയോ എന്നൊക്കെ ആർക്കറിയാം. ഡാ എണീക്ക്, സ്കൂളിൽ പോകാണ്ടിരിക്കാൻ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കുക ചെക്കൻ.
ആ
ബെക്കൻ ചോറ് വെച്ച് ഇപ്പം പോയാലും മതി, ഉച്ചക്കുള്ള ക്ലാസ്സിലിരിക്കാലോ.
ഉണ്ണിക്ക വന്നോ താത്ത?
ആവോ, പോയി നോക്ക്.
മാഷ്, ഞാൻ ഹെഡ് മാഷ്.
ഉണ്ണി വന്നോ പാപ്പ? ഉമ്മ, ആ ഉണ്ണീന്റെ മയ്യത്ത്.
റബ്ബേ, മോളെങ്ങടുത്താ മാഷിന്റെ ഭാര്യ.
ഭാര്യ ഭാര്യ ആശുപത്രി തന്നെയാ. അവർക്കാണ് നല്ല പരിക്ക്, ബോധം വീണിട്ടില്ല.
സദാനന്ദ, നിങ്ങളെല്ലാരും കൂടെ ഒന്ന് സഹായിച്ചേ. മയ്യത്ത് പുരയിലേക്ക് എടുക്ക. എരുമാഷേ, ഇതാ താക്കോല്. നിങ്ങൾ ആ ബാധനം തുറന്നേ. വിഷ്ണുമാഷക്ക് നമ്മളൊക്കെ ഉള്ളൊരു സഹായത്തിന്.
എന്താ ഇപ്പൊ തീരുമാനം മാഷേ? നാട്ടിലേക്ക് കൊണ്ടുപോകുന്നോ അതോ?
അങ്ങനെ ഒരു തീരുമാനം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നേ. ആ ശേഖരമാഷേ, ബന്ധുക്കൾ ആരെങ്കിലും വരാണ്ടാവോ വിഷ്ണു മാഷക്ക്?
അങ്ങനെ വരാൻ വേണ്ടപ്പെട്ടവരൊക്കെ കുറവാ. പിന്നെ നാടും കുറേ ദൂരെയല്ലേ.
അപ്പൊ പിന്നെ വെളുക്കണവരെ കാക്കണോ? രാത്രി തന്നെ മാഷ ഏതായാലും വിഷ്ണുവിനോട് ചോദിച്ചു നോക്കൂ.
ഇപ്പൊ ചോദിച്ചാ ഉത്തരവൊന്നും കിട്ടിയെന്ന് വരില്ല. ചോദിക്കാം.
ഭാര്യ രക്ഷപ്പെടും ഇല്ലേ മാഷേ?
വിഷ്ണു, ജയിലിൽ അറിയിക്കണ്ടേ? അമ്മയല്ലേ?
എനിക്കറിയില്ല.
ചോദിച്ചവരോടൊക്കെ പ്രിയംവദ ആശുപത്രിയിലെന്നാ പറഞ്ഞത്. മുല്ലത്താത്ത പെട്ടെന്ന് ചോദിച്ചപ്പോ അങ്ങനെ ഒരു കള്ളം പറയാനാ തോന്നിയത്. ഇപ്പോ എല്ലാവരും അത് വിശ്വസിച്ച മട്ടാ.
ഇങ്ങോട്ട് പുറപ്പെടുമ്പോ എന്തെങ്കിലും ഒരു കള്ളം പറയാനാ അവള് പറഞ്ഞു. എന്റെ ഉണ്ണി ആ ഭാഗവതരോട് പറഞ്ഞു അത് തന്നെയാ കള്ളം.
എന്നാലും അമ്മയെ അറിയിക്കാതെ എങ്ങനെയാ?
എനിക്കൊന്നും അറിയില്ല.
ആ തെക്കുന്ന ആ കാറ്റിന്റെ വരവ്. ഇനി ഇവിടെ നിൽക്കണ്ട.
അതങ്ങോട്ട് പോയല്ലോ. വീശി പറത്തി വരുന്ന കണ്ടപ്പോ എല്ലാം ചുരുട്ടിയെടുത്തോണ്ട് പോകുന്ന വിചാരിച്ച് വന്ന പോലെ അങ്ങോട്ട് പോയി. മാഷ് വന്നോണ്ടാവും.
എന്തോ നാടോ, നിങ്ങളല്ലേ നാല് ദിവസം മുമ്പ് വന്ന് പ്രതിയെ കണ്ടുപോയത്? എപ്പോഴും എപ്പോഴും ഓടി വന്ന് കാണാൻ ഇത് ഹോസ്റ്റലല്ല.
അറിയാം സർ, എന്നാലും ഇന്ന് എനിക്ക് അവളെ കാണണം.
അത് ബുദ്ധിമുട്ടാ. താൻ പോയി ഒരു മാസം കഴിഞ്ഞു വാ.
ഇല്ല സർ, ഞാൻ പോവില്ല. സാർ എന്നെ കാണാൻ അനുവദിക്കണം
ദേ എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്, താന്ന് പോയേ.
സർ.
ഉം ഇന്നുകൂടി കണ്ടോ. ഇനി ഇതും പറഞ്ഞ് ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വന്നേക്കരുത്.
എന്താ വിഷ്ണുട്ടാ ഇത്ര പെട്ടെന്ന്, അതും തനിച്ച്? മക്കളെ കൊണ്ടുവന്നില്ലേ? എന്താ ആകെ ഒരു വല്ലായിക? പുതിയ സ്ഥലത്തേക്ക് പോയില്ലേ?
പോയി.
എന്നിട്ട് മക്കളോ?
അത് തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്. അവിടെ എല്ലാവർക്കും മായമോളെ വലിയ ഇഷ്ടാ.
അപ്പൊ ഉണ്ണിയോ?
ഉണ്ണി, അവിടെ ഉണ്ണിയുടെ പ്രായത്തിലൊരു മോനുണ്ട്.
അതുകൊണ്ട് അവനും വന്നില്ല അല്ലേ? സാരല്ല, കളിക്കാൻ കൂട്ടുകാരനെ കിട്ടിയില്ലോ. എന്നാലും വിഷ്ണുവേട്ടനെ ഞാൻ ഇപ്പോഴെങ്ങും പ്രതീക്ഷിച്ചേയില്ല.
പെട്ടെന്ന് നിന്നെ കാണണം തോന്നി.
എന്താ പറ്റിയത് വിഷ്ണുവേട്ടന്? കഴിഞ്ഞ തവണ കണ്ട ആളെയല്ല, ആകെ കരുവാളിച്ച്. എന്താ വിഷ്ണുവേട്ടാ?
ഏയ് ഒന്നുമില്ല.
ഉണ്ണിയെ സ്കൂളിൽ ചേർത്തോ? എങ്ങനെയുണ്ട് പുതിയ സ്കൂള്? അവനിഷ്ടായോ?
ഇഷ്ടായി.
വിഷ്ണുവേട്ടന്റെ ക്ലാസ്സിൽ തന്നെയാ? മുമ്പിലത്തെ ബെഞ്ചിൽ തന്നെ ഇരുത്തിയോ?
ഇരുത്തി.
രണ്ടു ദിവസമായിട്ട് എന്താന്നറിയില്ല വിഷ്ണുവേട്ടാ, എനിക്ക് വല്ലാത്തൊരു മനസ്സമാധാനം. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല. വിഷ്ണുവേട്ടനും മക്കളും നല്ല സ്ഥലത്താ ചെന്ന് എത്തിയിരിക്കുന്നെന്നും നമ്മുടെ കഷ്ടകാലമൊക്കെ ഇതോടെ തീരുകയാണെന്നും ഒരു തോന്നല്.
സമയായി, നീ ചെല്ല്.
ആയാ അവര് പറയും. അവിടെ എപ്പോഴും നല്ല കാറ്റല്ലേ? നിങ്ങൾ ചെന്നിട്ട് കാറ്റടിച്ചോ?
ഒരു ദിവസം വിഷ്ണുവേട്ടന്റെയും മക്കളുടെയും കൂടെ ചേർന്ന് നിന്ന് ആ കാറ്റൊന്ന് കൊള്ളണമെന്ന് മോഹമുണ്ട്. ഇനി എന്നാ വിഷ്ണുവേട്ടാ?